ഇപ്പൊ ഈ ഗന്ധർവന്മാരുടെ തൊഴിലെന്താ വെച്ചാൽ പല പല സഭകളിൽ പോയിട്ട് ഭഗവാനെ കുറിച്ചുള്ള പാട്ടുകൾ പാടുക, ഹരികഥ പാടുക. അതാണ് ഗന്ധർവന്മാരുടെ തൊഴിൽ. അങ്ങനെ ഈ നാരദ മഹർഷിയെ ദേവസഭയിൽ ഒരിക്കൽ പാട്ടുപാടാൻ വിളിച്ചു. ദേവന്മാരുടെ സഭയിൽ. അവിടേക്ക് പോകുമ്പോ നാരദ മഹർഷിക്ക് തോന്നി, എന്തായാലും പ്രത്യേകം ക്ഷണമൊക്കെ കിട്ടിയിട്ട് പോവല്ലേ, കുറച്ചാരെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂടിയും കൂട്ടിയിട്ട് പോവാ. അങ്ങനെ കുറെ പെൺകുട്ടികളെ കൂടെ കൂട്ടി. എന്നിട്ടാണ് അവിടെ പോയിട്ട് ഹരികഥ പാടാനാ വിളിച്ചത്. അവിടെ പോയപ്പോഴോ ഈ പെൺകുട്ടികളൊക്കെ ഒപ്പമുള്ളതുകൊണ്ടേ പാട്ടൊക്കെ ഒരു രസമായിക്കോട്ടെ എന്ന് വിചാരിച്ച് അവിടെ ചെന്ന് എന്തൊക്കെയോ ചില മുക്കാല മുക്കാപ്പില എന്നൊക്കെ പാടി. ഇത് കേട്ടിട്ട് എന്താപ്പത്, ഹരികഥ പാടാൻ വിളിച്ചിട്ട് അവിടെ വന്നിട്ട് ഈ റീൽസ് കാണുന്ന പാട്ടാ പാടുന്നതേ, കാണിച്ചു തരാന്ന് പറഞ്ഞ അവിടുത്തെ സജ്ജനങ്ങളെല്ലാവരും കൂടി ഈ ഗന്ധർവനെ ശപിച്ചു. നീ ഒരു ദാസിപുത്രനായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. ദാസിപുത്രൻ എന്ന് പറഞ്ഞാൽ അച്ഛനാരാന്ന് നിശ്ചല്യ, അങ്ങനെയുള്ളൊരു ജന്മം. അങ്ങനെ ദാസിപുത്രനായി ജനിച്ചു. അക്കാലത്ത് ഈ അമ്മ പല പ്രഭുക്കളുടെയും ഭവനങ്ങളിൽ പോയി പണിയെടുത്തിട്ടാണ് ജീവിക്കണത്. അപ്പൊ ഒരു പ്രഭുവിന്റെ ഗൃഹത്തിലെ അമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത്, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, 5 ചോദ്യം. ആ പ്രഭുവിന്റെ ഭവനത്തില് കുറച്ച് സന്യാസിമാര് താമസിക്കാൻ വന്നു. സന്യാസിമാര് സാധാരണയായിട്ട് കാട്ടിലാണ് താമസം. പക്ഷേ മഴക്കാലം വരുമ്പോ അവർക്ക് ചാതുർമാസ്യം എന്ന് പറഞ്ഞിട്ടൊരു വ്രതം അനുഷ്ഠിക്കും. ഏതാണ്ട് മഴക്കാലത്താണ്. അപ്പൊ അത് ആ 4 മാസം നീണ്ടു നിൽക്കുന്നൊരു വ്രതമാണത്. അപ്പൊ ആ 4 മാസക്കാലം ഇവരെന്ത് ചെയ്യും? കാടൊക്കെ വിട്ട് നാട്ടിൽ വന്ന ഏതെങ്കിലും തറവാടുകൾ പോയി താമസിക്കും. അപ്പൊ മുമ്പേക്ക് അങ്ങനെയാണെങ്കിലും ഈ സന്യാസിമാരൊക്കെ അവരവരുടെ ഭവനങ്ങളിലേക്ക് വരിക വലിയ ബഹുമാനമാണ്. അന്ന് കള്ളസന്യാസിമാരൊന്നുമില്ല, ഇപ്പൊ പലരും ഉണ്ട് അങ്ങനത്തെ. അപ്പൊ അങ്ങനെ ആ മഹാത്മാക്കളെയൊക്കെ അവര് ഭക്തി ആദരവോട് കൂടിയിട്ട് പൂജിച്ച് ആദരിച്ച് അവിടെ താമസിപ്പിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഈ പ്രഭുവിന്റെ ഭവനത്തില് ഈ സന്യാസിമാര് താമസിക്കുന്ന കാലത്ത് അവർക്ക് വളരെ ലളിതമായ ആവശ്യങ്ങളിൽ, അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഈ ഉണ്ണിയെ, അതായത് ദാസിയുടെ പുത്രനായിട്ട് ജനിച്ച ഈ നാരദ മഹർഷിയെ ചുമതലപ്പെടുത്തി. ഉണ്ണി കുറച്ച് വെള്ളം കൊണ്ടുവരുമോ ചോദിച്ചാൽ കൊണ്ടുവരും. കുറച്ച് പൂവ് വേണം, അങ്ങനെ പൂവ്. കുറച്ച് പാല് വേണം, പാല്. അങ്ങനെ എന്താവശ്യത്തിനും ഉത്സാഹിക്കാൻ നല്ല ഉത്സാഹം ഉണ്ട് കേട്ടോ ഈ ഉണ്ണിക്ക്. ഓടി ഓടി പോയി വരുന്നുണ്ട്. അങ്ങനെയൊക്കെ അവർക്കും ഈ ഉണ്ണിയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്.
അപ്പൊ അവർക്ക് കാലത്ത് ചില ഹോമം കഴിക്കലും ഒക്കെ ഏർപ്പാടുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവർ ഫ്രീ ആയി. പിന്നെ അവർക്ക് വൈകുന്നേരം വരെ വേറെ വലിയ തിരക്കൊന്നുമില്ല. അപ്പൊ അവർ ആ സമയത്ത് എന്ത് ചെയ്യും? ഭഗവാന്റെ കഥകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഒരു ദിവസം ഒരാൾ പറയും, ബാക്കിയുള്ളവർ കേൾക്കും. പിറ്റേ ദിവസം വേറെ ആൾ പറയും, ബാക്കിയുള്ളവർ കേൾക്കും. ഇങ്ങനെ ഈ കഥകൾ പറയുമ്പോൾ എന്താ വെച്ചാൽ പല വിഷയങ്ങളിലും ചർച്ചകൾ വരും, പല സംശയങ്ങളും ആളുകൾക്കുണ്ടാവും. ഒരാൾക്ക് അറിയാത്തത് ചിലപ്പോൾ മറ്റവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ അവര് കഥ പറഞ്ഞുകൊണ്ടിരിക്കണത് ഈ ഉണ്ണി അടുത്ത് ചെന്നിരുന്ന് കേൾക്കാൻ തുടങ്ങി. അപ്പോ ചെറിയ ഉണ്ണി കേൾക്കാൻ തുടങ്ങിയപ്പോ ആ ഉണ്ണിക്ക് വേണ്ടിയിട്ടായി പിന്നെ അവരുടെ കഥ പറയല്. ഉണ്ണി കേൾക്കണ്ടോ? ഉണ്ണി അവിടെ പാട്ട് പാടുക. ചിലരൊക്കെ കോട്ടായിട്ട് കേട്ടപ്പോ ഉണ്ണി വാവാവോന്ന്. അപ്പൊ ഈ ഉണ്ണി കേൾക്കാൻ വേണ്ടിയിട്ടായി ഇവരുടെ കഥ പറയല്. മാത്രമല്ല ആ ചെറിയ കുട്ടിയോട് ഒത്തിരി അധികം വാത്സല്യം. അപ്പൊ അവര് ഈ പ്രഭുവിന്റെ ഭവനത്തില് പല സാധനങ്ങളും വിശിഷ്ടമായിട്ടൊക്കെ ഉണ്ടാക്കും സന്യാസിമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് സന്യാസിമാർക്ക് മാത്രമേ കൊടുക്കൂ, ഈ കുട്ടിക്ക് കൊടുക്കൊന്നുമില്ല. പക്ഷെ സന്യാസിമാരെന്ത് ചെയ്യും? അവര് അവർക്ക് കിട്ടിയതിൽ ഒരു പോർഷൻ മാറ്റിവെക്കും ഈ ഉണ്ണിക്ക് വേണ്ടി. അങ്ങനെ അവരുടെ പ്രേമഭാജനമായി തീർന്നു ഈ കുട്ടി. ഈ കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ കഥകൾ കേൾക്കുമ്പോ എന്തൊരു ശ്രദ്ധയാണ്, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഉണ്ണിയിൽ എന്തെന്നില്ലാത്തൊരു വാത്സല്യം ഉണ്ടായി. ആ ഉണ്ണിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് അവർ മനോഹരമായി ഭഗവാന്റെ കഥകൾ പറഞ്ഞു. ക്രമത്തിൽ ക്രമത്തിൽ ഈ ഉണ്ണിക്ക് ഭഗവത് കഥകളിൽ എന്തെന്നില്ലാത്തൊരു ഇഷ്ടമുണ്ടായി. ആ ഇഷ്ടം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് ഈ കഥകൾ കേൾക്കാണ്ടിരിക്കവയ്യ എന്നുള്ളൊരു അവസ്ഥയിൽ ഭഗവാനിൽ എന്തെന്നില്ലാത്ത ഭക്തി വളരാൻ തുടങ്ങി. അങ്ങനെ ആ സജ്ജനങ്ങൾ ഉപദേശിച്ചതായ ഉപദേശങ്ങൾ ഇങ്ങനെ കേട്ട് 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 ഉള്ളു ശുദ്ധമായി തീർന്ന ആ ഉണ്ണി ഭഗവാന്റെ പ്രസാദമല്ലാതെ മറ്റൊന്നും എനിക്ക് ജീവിതത്തിൽ ആവശ്യമില്ല എന്നുള്ളൊരു നിലയിലെത്തി. പക്ഷേ ഒരു 4 മാസമല്ലേ ഉള്ളൂ, ചാതുർമാസ്യം കഴിഞ്ഞപ്പോ അവര് പോവാറായി. അവര് പോവാറായിട്ട് എന്നാ ശരി കേട്ടോ എന്ന് പറഞ്ഞ യാത്ര പറയാൻ പുറപ്പെട്ടപ്പോഴാണ് ഈ ഉണ്ണിക്ക് സങ്കടമായത്. ഉണ്ണി ഉണ്ണി, എന്താ അങ്ങനെ ശബ്ദം ഉണ്ടാക്കണത്? എന്താ ശബ്ദം ഉണ്ടാക്കണത്? മിണ്ടാണ്ടിരിക്കണട്ടോ. ആ, ഞങ്ങള് പോണതിലുള്ള സങ്കട, ഞാനും വരട്ടെ ഞാനും വരട്ടെ ചോദിക്കുക. അപ്പൊ അങ്ങനെ വേണ്ട. നിന്റെ അമ്മ എവിടെ? അമ്മ എടുത്തു. എവിടെ? എന്നാ അമ്മയുടെ അടുത്തേക്ക് പൊക്കോളൂ. വേണ്ടേ ഞങ്ങളുടെ കൂടെ വരിക? അയ്യോ, നമ്മുടെ അടുത്തേക്ക് പോണ്ടാന്ന്, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ഞങ്ങളുടെ കൂടെ വരിക. അപ്പൊ അവര് പിന്നെയും ആ ഉണ്ണി അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി നിനക്കേ നിന്റെ അമ്മയ്ക്ക് നീയും നിനക്ക് നിന്റെ അമ്മയും മാത്രല്ലേ ഉള്ളൂ, നീ ഞങ്ങളുടെ കൂടെ പോന്ന അമ്മയ്ക്ക് സങ്കടാവില്ലേ? ആ ഞങ്ങളുടെ കൂടെ നീ പോന്ന അമ്മയ്ക്ക് സങ്കടാവില്ലേ? അമ്മ കരയില്ലേ? അമ്മ കരയില്ലേ? അമ്മ കരയില്ലേ? അപ്പോ ഈ ഉണ്ണി എന്തായാലും ഇവരുടെ കൂടെ പോവാനായിട്ട് തീർച്ചയാക്കി. പക്ഷെ അവര് പറഞ്ഞു അതായത് കാരണം അമ്മ ഈ ഉണ്ണിയെ ജീവിതം എന്ന് വിചാരിച്ച് ജീവിക്കണതാണ്, അല്ലാണ്ടപ്പോ അവർക്കെന്താ ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് കിട്ടാനുള്ളത്? ഈ ഉണ്ണിക്ക് വേണ്ടിയിട്ടാ ജീവിക്കണത്. അപ്പൊ അതുകൊണ്ട് നീ പോരരുത് കേട്ടോ, അമ്മയെ നോക്കണം, അമ്മയ്ക്ക് പ്രായമായി തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് അവര് തത്വോപദേശവും ചെയ്തു. എന്നിട്ടാണ് പുറപ്പെട്ടത്. അപ്പൊ അവര് പോയതോടുകൂടി പിന്നെ വല്ലാത്തൊരു മനസ്സിനൊരു വിഷമം. ചിലപ്പോ സപ്താഹമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ പോയാൽ അവിടുന്ന് ആരെങ്കിലുമൊക്കെ പിറ്റേ ദിവസം ഫോണിൽ വിളിക്കുകയും ആകെ ഒരു സുഖമില്ല. വായനയൊക്കെ കഴിഞ്ഞപ്പോ ആകെ ഒരു ഒഴിവ്. എന്നിട്ടിങ്ങനെ എല്ലാവരും കൂടിയിട്ട് ദിവസവും വിളിച്ചായ അങ്ങനെ കൂട്ടപ്രാർത്ഥന, മാല, പൂവ്, എണ്ണ, നെയ്യ്, വിളക്കെന്നൊക്കെ പറഞ്ഞിങ്ങനെ തിക്കി തിരക്കി ഓടി നടന്ന് കഥകൾ പറയണു, കേൾക്കണു, കീർത്തനങ്ങൾ ആലപിക്കണു. ഇതൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം എല്ലാവരും പോയി. അപ്പൊ വല്ലാത്തൊരു സങ്കടം. അതുപോലെ നാരദ മഹർഷിക്ക് വലിയ സങ്കടമായി ആ ഉണ്ണിയായിരിക്കണ കാലത്ത്. അപ്പോഴാണ് അവരൊരു മന്ത്രം ഉപദേശിച്ചിട്ടുണ്ട്. ആ ഉപദേശിച്ച മന്ത്രം അങ്ങനെ ചൊല്ലിത്തുടങ്ങി. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സംകർഷണായ ച. പ്രദ്യുമ്നായിക്കൊണ്ടും അനിരുദ്ധനായിക്കൊണ്ടും ബലരാമസ്വാമിക്കായിക്കൊണ്ടും ശ്രീകൃഷ്ണ ഭഗവാനായിക്കൊണ്ടും നമസ്കാരം എന്ന് പറയുന്നൊരു ശ്ലോകം. ആ ശ്ലോകം ചൊല്ലിയും കൊണ്ട് അവിടെ ഇരിപ്പായി. അപ്പോഴാണ് ഇടയ്ക്ക് അമ്മാനെ വിളിക്കും, ഉണ്ണി വെയിലത്ത് കളിക്കണ്ട കേട്ടോ, ഉണ്ണി ഇവിടെ വന്നിരിക്കൂ, എന്താ അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കണത്, ആ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചിട്ട് ഇവിടെ വന്നിരിക്കൂ. ഇതെന്താ അത് തെയ്യോ?
ഉണ്ണി ഇങ്ങനെ കളിക്കണതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ വിളി, അതൊരു സുഖമില്ലാ തോന്നി. ഈ ഉണ്ണിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ നാമം ഇങ്ങനെ ജപിച്ച് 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 ഭഗവത് പ്രേമത്തിൽ മുഴുകിപ്പോവും. അപ്പോഴാവും അമ്മ ഉണ്ണി വിളിക്കുക. അപ്പൊ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് അമ്മ വിളിക്കുമ്പോൾ ആ വിളി ഒരു പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മയെ ഒരു ദിവസം ഒരു സർപ്പം ദംശിച്ച് മരിച്ചു. വല്ലാത്ത സങ്കടായി. ആ അമ്മയുടെ മാറത്ത് കിടന്ന് ഇങ്ങനെ കരയാനൊക്കെ തുടങ്ങി. ജീവിതത്തിലെ ഇനി ഇതിലും വലിയൊരു ദുഃഖം വരാനില്ല ആ കുട്ടിക്ക്. കാരണം ജനിച്ച മുതലൊക്കെ ആകെ ഈ അമ്മയുള്ളൂ, വേറെ ആരുമില്ല. അങ്ങനെ വളർന്നതാണ്. അപ്പൊ ആ അമ്മ ഇങ്ങോട്ട് മരിച്ചതോട് കൂടിയിട്ട് അസഹ്യമായ സങ്കടമുണ്ട്. പക്ഷെ ആ സങ്കടത്തിന്റെ ഇടയ്ക്കും ആലോചിച്ചു, ഈ സങ്കടത്തെ എങ്ങനെയാണ് ഞാൻ സങ്കടം അല്ലാണ്ടാക്കേണ്ടത് എന്നാലോചിച്ചപ്പോഴാണ് തോന്നിയത്, ഇത് ഭഗവാൻ എനിക്ക് തന്നൊരവസരമാണ്. ഇനിയിപ്പോ അമ്മ വിളിക്കില്ലല്ലോ, ഇനി അവനവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ഭഗവാനെ ആശ്രയിക്കാനായിട്ട് പോവാം എന്ന് തീർച്ചയാക്കി നാട് വിട്ട് കാട്ടിൽ ചെന്ന് ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി. അവിടെ ഇരുന്ന് ഭഗവാനെ ധ്യാനിക്കുമ്പോഴേക്കും ആ ദിവ്യമായ ഭഗവത് രൂപം ഉള്ളിലിങ്ങനെ തിളങ്ങി വിളങ്ങാൻ തുടങ്ങി. അതിമനോഹരമായിരിക്കുന്ന ഭഗവാന്റെ രൂപം കണ്ട ആനന്ദത്തിൽ മുഴുകി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഭഗവാന്റെ രൂപമാണ് മറഞ്ഞത്. എവിടെ പോയി എന്റെ ഭഗവാൻ എന്നുള്ള വിചാരത്തില് ഞെട്ടി കണ്ണു തുറന്നു നോക്കിയപ്പോ ഭഗവാനെ കാണാനില്ല. പക്ഷെ ഒരു അശരീരി കേട്ടു, ഉണ്ണി, നിനക്ക് ഈ ജന്മത്തിൽ ശാപം കിട്ടിയിട്ട് ഉണ്ടായ ജന്മല്ലേ, അതുകൊണ്ട് നീ അടുത്ത ജന്മത്തില് നീ എന്റെ പ്രിയപ്പെട്ടവനായി തീരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച ഭഗവാൻ മറഞ്ഞു. പിന്നെന്തായി? പിന്നെ അടുത്ത ജന്മം ഉണ്ടായിട്ട് വേണ്ടേ ഭഗവാന്റെ പ്രിയപ്പെട്ട ആളാവാൻ? അപ്പൊ അടുത്ത ജന്മം ഉണ്ടാവണച്ചാലോ ഈ ശരീരം പോണ്ടേ? അപ്പൊ ഈ ശരീരം കൊഴിഞ്ഞു പോയി അടുത്തൊരു ശരീരം കിട്ടണത് വരെ ഭഗവാനെ കാണാണ്ടിരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അത് കാരണം വേഗം ഈ ശരീരം കൊഴിഞ്ഞു പോണേന്ന് വിചാരിച്ചിരുന്നു അത്ര. കാലൻ എന്താ വരാത്ത, കാലൻ എന്താ, നമ്മളൊക്കെ കാലം വരുമായിരിക്കും, ഈശ്വര കാലം വരുമോ എന്ന് വിചാരിച്ചാ നമ്മളിരിക്കണത്. പക്ഷെ ഭക്തോത്തമന്മാർക്ക് അങ്ങനെയല്ല, കാലൻ എന്താ വരാത്തത് എന്നാ അവരുടെ ടെൻഷൻ. അങ്ങനെ ഒരു ദിവസം കാലം വന്നു, ആ ശരീരം കൊഴിഞ്ഞു വീണു. അടുത്ത ജന്മം ബ്രഹ്മാവിന്റെ മകനായിട്ട് നാരദനായിട്ട് ജനിച്ചു. ഇപ്പൊ.